അങ്ങനെ നമ്മൾ മൂൺ വില്ലേജിൽ നിന്നും ഹെഡ് ഹണ്ടേഴ്സിന്റെ വില്ലേജായ ലോങ്വേയിലേക്ക് പോവുകയാണ്. ആക്ച്വലി മൂൺ ഒരു വില്ലേജ് അല്ല കേട്ടോ, അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. ഈ ഒരു സിറ്റിയാണ് രാത്രി 7 മണിയാകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യുന്നത് ഓർക്കണേ. ഇന്ന് രാവിലെയാണ് ശ്രദ്ധിച്ചത് വണ്ടിന്റെ ഒന്ന് രണ്ട് സ്ക്രൂ ഒക്കെ മിസ്സായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി ചെയിനും ടൈറ്റ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. മോൺ വില്ലേജിൽ നിന്നും 42 കിലോമീറ്റർ ആണ് ലോങ്വേയിലേക്കുള്ളത്. മോൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ longwa എത്തുന്നത് വരെ ഫുഡൊന്നും കിട്ടില്ല എന്ന് പിന്നെയാണ് മനസ്സിലായത്. ഗൂഗിൾ മാപ്പിൽ നോക്കിയ സമയത്ത് കുറേ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്.
മൂൺ വില്ലേജിൽ നിന്ന് പോരുന്ന വഴിക്ക് അവിടെ ഫുഡൊക്കെ കണ്ടിനി, സ്നാക്സൊക്കെ. അത് കഴിക്കാണ്ട് പുറത്ത് നിന്ന് കിട്ടും നല്ല കിട്ടും വിചാരിച്ച് പോന്നാ. ഒരു 10-20 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടിയതാ കുക്കീസ്. അവിടുന്ന് കഴിച്ചാൽ മതി ഇനി.
longwa എത്തിയപ്പോൾ ഇവിടെ ആകെ ഒരു ഹോം സ്റ്റേ ആണുള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ തന്നെ അങ്ങോട്ട് സ്റ്റേ അങ്ങോട്ട് സെറ്റാക്കി. ഇവിടെ എത്തിയപ്പോൾ ആകെ മൊത്തത്തിലൊരു വിയേർഡായിട്ടുള്ള ഫീലിംഗ് ആണ് നമുക്ക് കിട്ടിയത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ തല വെട്ടില്ലെങ്കിലും മുമ്പ് തല വെട്ടിയ ആൾക്കാരുടെ വില്ലേജ് അല്ലേ, കുറച്ചൊന്ന് കരുതുന്നത് നല്ലതാ.
And this is Sozabel.
Sozabel?
Sozabel, yeah.
What is it actually? Oh, yeah, beans, yeah.
Condiment This is ball. This is aloo fry. And this is dal. Okay.
Dal, okay, rice. Nice.
You have it, okay?
Yeah, sure. Thank you.
ഇത് ഇവിടുത്തെ അടുക്കളയാണ് കേട്ടോ. അതൊരു വെറൈറ്റി സെറ്റപ്പാണ് കാണാൻ. ഇവരിവിടെ രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെ ചോറാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ നമുക്കും ചോറ് തന്നെയാണ് അവർ തന്നത്. ചോറും കുറച്ച് വെറൈറ്റി ഐറ്റംസൊക്കെ വെച്ചിട്ട്. ഓരോ നാട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ഫുഡ് കഴിക്കണം എന്നാണല്ലോ. എന്തായാലും വെറൈറ്റി ആയി കുറേ പച്ചിലൊക്കെ വെച്ചിട്ട് വെറൈറ്റി ഫുഡ്. ഈ ഒരു ഏരിയയിൽ ആളുകളൊക്കെ എത്തിപ്പെടുന്നത് വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ ഹോം സ്റ്റേ ഒന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എങ്ങനെയായാലും ഇവിടെ വന്നാൽ റൂം കിട്ടും. ഇന്നലെ ഇവിടെ നിന്ന ആൾക്കാരാണ്, ഇവർ പോകാൻ നിൽക്കുകയാണ്. അതിനു മുമ്പ് ഇവിടുത്തെ ലോക്കൽ ട്രഡീഷണൽ സാധനങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
തല എടുക്കും. നമ്മൾ ലോങ് വേലുള്ളത്. ലോങ് വേല് ഹെഡ് ഹണ്ടേഴ്സിന്റെ ഒരു രൂപം ഇങ്ങനെയാണ്. ഇവരിങ്ങനെയാണ്. ഇതാണ് കത്തി, തൊപ്പി, മാല. ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ്. ഓക്കെ, പക്ക ഹെഡ് ഹണ്ടർ.